ഇസ്രോയ്ക്കൊപ്പം ഭാരതവും ബഹിരാകാശ കുതിപ്പിലേക്ക്. സ്മോൾ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ. ഭാരതത്തിന്റെ ബഹിരാകാശ സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരത്തിന് ഇനി ഈ പേര്. SSLV ഒരുക്കിയത് പല ലക്ഷ്യങ്ങളും മുന്നിൽ കണ്ടുകൊണ്ടാണ്. ആഗോളതലത്തിൽ ബഹിരാകാശ രംഗത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ അത് സമയബന്ധിതമായി തങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി വാണിജ്യാടിസ്ഥാനത്തിലുള്ള ബഹിരാകാശ വിക്ഷേപണ സാധ്യതകൾ തിരിച്ചറിഞ്ഞാണ് ഇന്ത്യ SSLV ഒരുക്കിയത്. ഇതോടെ ISROയുടെ സ്മോൾ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ അഥവാ SSLVയുടെ മൂന്നാമത്തെ പരീക്ഷണ വിക്ഷേപണം വിജയകരമായിരിക്കുകയാണ്. ഇതോടെ ഭാവി ബഹിരാകാശ സ്വപ്നങ്ങളിൽ നാഴികക്കല്ലാകുന്ന ഒരു നേട്ടം ഇന്ത്യക്കും സ്വന്തം. SSLV റോക്കറ്റിൽ ISRO നടത്തുന്ന ഏറ്റവും ഒടുവിലത്തെ വിക്ഷേപണമാണ് ഇത്. റോക്കറ്റ് സ്വകാര്യ കമ്പനികൾക്ക് കൈമാറും. SSLV റോക്കറ്റുകൾ ISRO വികസിപ്പിച്ചത് സ്വകാര്യ കമ്പനികൾക്ക് വേണ്ടിയാണ്. അതിനായി രൂപം നൽകിയ Indian National Space Promotion and Authorisation in Space എന്ന സ്വയംഭരണ ഏജൻസിയായിരിക്കും SSLV വിക്ഷേപണങ്ങളുടെ മേൽനോട്ടം വഹിക്കുക. ഇന്ത്യയിൽ സ്വകാര്യ ബഹിരാകാശ കമ്പനികളെ പ്രോത്സാഹിപ്പിക്കുകയാണ് India. Skyroot Aerospace, Dhruva Space, Agnikul Cosmos, Pixxel തുടങ്ങി വിവിധ കമ്പനികൾ ഇതിനകം ഇന്ത്യയിൽ തുടക്കമിട്ട് കഴിഞ്ഞിട്ടുണ്ട്. US-ലെ SpaceX, Virgin Galactic, Blue Origin, Boeing, United Launch Alliance, Lockheed Martin, Rocket Lab തുടങ്ങിയ സ്വകാര്യ ബഹിരാകാശ കമ്പനികളെ പോലെ ഇന്ത്യയിലും ബഹിരാകാശ രംഗത്ത് സ്വകാര്യ പങ്കാളിത്തം ഉറപ്പാക്കാൻ ഈ നീക്കങ്ങളിലൂടെ സാധിക്കും. 500 കിലോഗ്രാം ഭാരമുള്ള പേലോഡുകൾ ഭ്രമണപഥത്തിൽ എത്തിക്കാൻ SSLVക്ക് സാധിക്കും. 2 മീറ്റർ വ്യാസവും 34 മീറ്റർ നീളവുമുള്ള റോക്കറ്റാണിത്. ഖര ഇന്ധനം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന 3 ഘട്ടങ്ങളും ദ്രവ ഇന്ധനം ഉപയോഗിക്കുന്ന ലിക്വിഡ് പ്രൊപ്പൽഷൻ അധിഷ്ഠിത വെലോസിറ്റി ട്രിമ്മിംഗ് മോഡ്യൂൾ എന്ന അന്തിമ ഘട്ടവുമാണ് ഇതിനുള്ളത്. വളരെ കുറഞ്ഞ ചിലവിൽ വിക്ഷേപണങ്ങൾ നടത്താനാകുന്ന ഈ വിക്ഷേപണ വാഹനം പൂർണ്ണമായും സ്വകാര്യ കമ്പനികളുടെ വിക്ഷേപണങ്ങൾക്കായി ISRO വിട്ടുകൊടുക്കും. കുലശേഖരപട്ടണത്ത് SSLV വിക്ഷേപണങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ബഹിരാകാശ വിക്ഷേപണ കേന്ദ്രവും ISRO നിർമ്മിക്കുന്നുണ്ട്. സ്വകാര്യ കമ്പനികളുടെ വിക്ഷേപണ ദൗത്യങ്ങൾക്ക് വേണ്ടിയാണ് കുലശേഖരപട്ടണത്തെ കേന്ദ്രം നിർമ്മിക്കുന്നത് എന്ന് Indian National Space Promotion and Authorisation Chairman Pawan Goenka നേരത്തെ വ്യക്തമാക്കിയിരുന്നു. നിലവിൽ ശ്രീഹരിക്കോട്ടയിലാണ് SSLV വിക്ഷേപണം നടക്കുന്നത്. പൂർണ്ണമായും ഉപയോഗത്തിൽ വരുന്നതോടെ ഇന്ത്യൻ സ്വകാര്യ ബഹിരാകാശ കമ്പനികളുടെ വിക്ഷേപണങ്ങൾ SSLV റോക്കറ്റിലാവും. ബഹിരാകാശ വിക്ഷേപണങ്ങൾക്ക് ആവശ്യമായി വരുന്ന ഭീമമായ ചിലവ് വലിയൊരളവിൽ കുറയ്ക്കാൻ രണ്ടാമത്തെ ബഹിരാകാശ കേന്ദ്രത്തിലൂടെ സാധിക്കും എന്നാണ് ഇസ്രോ കണക്കാക്കുന്നത്. ഇന്ത്യയിലെ ഈ സാധ്യതകൾ വിദേശ രാജ്യങ്ങൾക്കും പ്രയോജനപ്പെടുത്താൻ സാധിക്കും. SSLV റോക്കറ്റിന്റെ ഉപയോഗവും കുലശേഖരപട്ടണത്ത് നിന്നുള്ള വിക്ഷേപണങ്ങളും ISROയ്ക്ക് കൂടുതൽ വരുമാനം നൽകുമെന്നും പ്രതീക്ഷിക്കുന്നു. എന്തായാലും കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തിൽ അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞതുപോലെ തന്നെ ബഹിരാകാശ കുതിപ്പിലേക്കാണ് ഭാരതം. ബഹിരാകാശ കുതിപ്പിലൂടെ ഭാരതത്തിന് വലിയൊരു വരുമാനം സൃഷ്ടിക്കാനും അതോടൊപ്പം ലോക രാഷ്ട്രങ്ങളുടെ മുന്നിൽ നമ്മുടെ ഒരു സ്ഥാനം ഉയർത്താനും ആ ബഹിരാകാശ രംഗത്തുള്ള നേട്ടങ്ങളിലൂടെ വലിയൊരു സ്ഥാനം ഉറപ്പിക്കാനും സാധിക്കും. എന്തായാലും ഇസ്രോയ്ക്കൊപ്പം ബഹിരാകാശ കുതിപ്പിലാണ് ഭാരതം. നമുക്ക് ഭാരതത്തിന്റെ ബഹിരാകാശ നേട്ടങ്ങൾക്കായി കാത്തിരിക്കാം. News desk Karma News.